സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുന്നതുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ മാറ്റിയത് 48 കല്യാണങ്ങൾ.
അയ്യോ, ഞാനിത് എങ്ങനെ സഹിക്കും? ഗുരുവായൂർ കോവില് നടയിൽ നാലാം കെട്ട് നാലാള് കാണ നടത്താൻ നാളുകൾ എണ്ണി കാത്തിരുന്ന എൻ്റെ കണ്ണി നാടൻ കാന്താരി പൊട്ടിച്ച് തേച്ചില്ലേ? എൻ്റെ കല്യാണം നടക്കില്ലയോ? ആര് പറഞ്ഞെന്നോ? വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്ത സാറന്മാര് മൈക്ക് കാണുന്നിടത്തെല്ലാം പറയുന്നുണ്ടല്ലോ, ഈ കല്യാണം എങ്ങാനും മുടങ്ങിയ ഇന്നേക്ക് നാലാം ദിവസം മുടക്കിയവന്റെ വലത് കാലിലെ നാലാം വിരലില് കുഴിനഖം വരും, നോക്കിക്കോ. സത്യസന്ധതയ്ക്ക് വസ്തുതയിലുണ്ടായ ഒരു മാധ്യമത്തെ പറ്റി അറിയാമോ? എന്നാ നിങ്ങൾ അറിയണം. പിന്നെ ചിരിച്ച് വയറ്റി കൊളുത്തു വീണാൽ ഞാൻ ഉത്തരവാദിയല്ല.
എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും?
എന്നാലും വലിയ തൊള്ളിസ്റ്റോ?
ഇല്ല, സത്യമാണ്.
ഹോ, എന്താകുമായിരുന്നു അവസ്ഥ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത് മറിയക്കുട്ടി ചേട്ടത്തിക്കായിരിക്കും. ദിവസവും തീയതിയെങ്കിലും തെറ്റിക്കാതെ കൊടുത്താലേ അത്രയെങ്കിലും അത് കൈപ്പറ്റുന്നവന് ഉപകാരപ്പെട്ടേനെ കേട്ടോ.
കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും?
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി ഒന്ന് പോടോ.
ആഗോള വാർത്തകൾ മുതൽ നാട്ടുവാർത്തകൾ വരെ സംഭവിക്കും മുമ്പേ പ്രേക്ഷകരിലെത്തിക്കുന്ന ഈ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ ആലോചിക്കാൻ വയ്യ. വെറുതെ പോലും ഇങ്ങനൊന്നും ചോദിക്കരുതേ.
ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം, വ്യക്തിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ? തെറ്റായ നിഗമനങ്ങളല്ലേ നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
മറിയക്കുട്ടിക്ക് സ്വന്തമായി ഭൂമിയുണ്ടെന്നും അവരുടെ മകൾ വിദേശത്താണെന്നുമുള്ള വാർത്തയിലാണ് പാർട്ടി പത്രം ഖേദം പ്രകടിപ്പിച്ചത്. നിയമ പോരാട്ടം തുടരുമെന്ന് മറിയക്കുട്ടി പ്രതികരിച്ചു.
ഞാൻ പറഞ്ഞ ഒരു കാര്യം ദേശാഭിമാനി ഒന്നുകൂടി വായിക്കും.
ഓ, വായിക്ക ചെല്ലിയല്ലേ, ക്ഷീണിച്ച്. കള്ളവും കുത്തിത്തിരിപ്പും ആവർത്തിച്ച് വായിച്ച് പഠിച്ചായിരിക്കും താത്വികാചാര്യ പട്ടം നേടിയത്. വേറെ കുറെ പേര് 2 ദിവസം കൊണ്ട് വർഗീയത നാലും കൂട്ടി മുറുക്കി തുപ്പാനും ഇറക്കാനും പറ്റാത്ത പരുവത്തിലാണ്. അടുപ്പ് കൂട്ടി 1.5 മണിക്കൂർ വർഗീയത കീറി മുറിച്ച് മനുഷ്യന്റെ മുടിനാര് വരെ വിഷം തേച്ച് ആഘോഷിച്ച വേറെ കുറെ എണ്ണം.
ഗുരുവായൂർ കല്യാണം മുടക്കുന്നവൻ്റെ കാലെ മുള്ളുകൊള്ളും, പിന്നെന്തുവാണ് ആ കോക്കാച്ചിയെ ഉറക്കത്തിൽ സ്വപ്നം കാണും, ഇങ്ങനൊക്കെ ആഞ്ഞ് പ്രാകുന്നുണ്ടായിരുന്നു. ഈ തെളിഞ്ഞ പുഴ കുത്തി ഇളക്കി കാലുകൊണ്ട് ചവിട്ടി കലക്കിയിട്ട് വെള്ളം മലിനമാണേ നോരിയിടുന്ന കീടാണുക്കൾ. അതങ്ങനെ
നമ്മളെയാണല്ലോ മച്ചമ്പി.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
ഇപ്പോൾ ഈ യാത്രയോ അല്ലെങ്കിൽ ഈ സന്ദർശനമോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരു യാത്ര കഴിഞ്ഞ ലോൺ കുടിശ്ശിക പാവപ്പെട്ട പെട്ടിക്കടക്കാർ ഇതുവരെ കൊടുത്ത് തീർത്തിട്ടില്ല. കുതിര സവാരിയെ കുറിച്ച് ഇനി ചിന്തിച്ച് പോയാ കേട്ടല്ലോ, ചൊറിച്ചിലിന്റെ ഏതൊക്കെ വേർഷൻ അനുഭവിക്കണമെന്നാണ്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ല എന്നും എല്ലാ വിവാഹങ്ങളും നടത്തുമെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ KP Vinayan അറിയിച്ചു.
അങ്ങനെയൊക്കെ വഴിയില്ല.
ആ നിശ്ചയിച്ച വിവാഹങ്ങൾ നടക്കും. കടകളെല്ലാം തുറന്നു പ്രവർത്തിക്കുന്നതായിരിക്കും. ഗ്യാസ് ഉപയോഗിച്ച് പാചകം ചെയ്യാം. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്കും ആ വഴി പോവാം കേട്ടോ. പിന്നെ മതില് പൊളിക്കൽ, മൂടിയിടൽ മുതലായ ക്രൂര വിനോദങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. കറുപ്പോ വെളുപ്പോ ഇഷ്ടമുള്ള തുണി ഉടുക്കാം. ആരും രക്ഷാപ്രവർത്തനം നടത്തില്ല. അടികേരള സദസ്സിന്റെ കൃത്യമായൊരു അവലോകനം അവിടെ നടക്കുന്നുണ്ട്, നോക്കാം.
Dear members, I am secretary of this Netaji Club.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനാധിപത്യത്തിന്റെ പുതിയ മുഖം മുന്നോട്ടേക്ക് വെച്ച LDF സർക്കാരിന്റെ മറ്റൊരു ചുവടുവെപ്പായിരുന്നു നവകേരള സദസ്.
നേതാജി ക്ലബ്ബ് ഇതാ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൃഗാധിപത്യത്തിന്റെ യഥാർത്ഥ മുഖം മുന്നോട്ട് വെച്ച മാടമ്പിത്തരത്തിന്റെ മറ്റൊരു ഉഡായിപ്പായിരുന്നു അടികേരള സദസ്സ്. വ്യക്തമായ നിരീക്ഷണം.
ഒരു ജനകീയ വിദ്യാഭ്യാസത്തിന്റെ പുതിയ അധ്യായം ഇതിലൂടെ തുറക്കപ്പെട്ടു എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.
ജനകീയ വിദ്യാഭ്യാസത്തിന്റെ പുതിയ പാഠം പിന്നെ അടിച്ചും ഇടിച്ചും തലതല്ലി പൊളിച്ചും ഒക്കെ പഠിപ്പിച്ചത് കൊണ്ട് ഏതുറക്കത്തിൽ ചോദിച്ചാലും എല്ലാവരും മറക്കാതെ പറയും. അതൊരു ശ്രദ്ധേയമായ നേട്ടം തന്നെ.
ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി അവ പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ കൂടി ഇതിന്റെ ഭാഗമായി നടക്കുകയുണ്ടായി.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
അതെ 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 അതെ. 5 ലക്ഷം കുടിശ്ശികയിൽ 500 രൂപ കുറച്ച ഇടപെടലാണ് അതിൽ വിസ്മരിക്കാനാവാത്ത ഒന്ന്. കിട്ടിയ ലക്ഷക്കണക്കിന് പേപ്പറൊക്കെ ആക്രിക്ക് കൊടുത്ത് അതിനും ഡീസൽ അടിച്ചോ മാഷെ? അല്ലെങ്കിൽ അത് സൂര്യന്റെ അടുത്തും കൊണ്ടുപോയി വെച്ചേക്കല്ലേ കേട്ടോ. അതുണ്ടെങ്കിൽ അത് കത്തിക്കരിഞ്ഞു പോകും.
ഈ പങ്കെടുത്ത, അതായത് നേരിട്ട് പങ്കെടുത്ത ജനങ്ങളിൽ പകുതിയിലധികം എല്ലാ സ്ഥലത്തും സ്ത്രീകളാണ് എന്നുള്ളതാണ്.
കുടുംബശ്രീയിൽ ആണുങ്ങൾക്കും പ്രാതിനിധ്യം കൊടുത്തിരുന്നെങ്കിൽ അത്ര തന്നെ പുരുഷ പങ്കാളിത്തവും കാണുമായിരുന്നല്ലോ. തൊഴിലുറപ്പിനും സ്ത്രീകളല്ലേ മാഷെ കൂടുതൽ. അവരെ ഇതിലെങ്ങനെയാ പങ്കാളികളാക്കിയതെന്നൊക്കെയുള്ള ചരിത്രമൊക്കെ ഓഡിയോ സഹിതം നാട്ടുകാരറിഞ്ഞതല്ലേ. മതി മലർന്നു കടന്ന് തുപ്പിയത്. നമ്മുടെ വേറൊരു ക്യാപ്സ്യൂൾ ചീറ്റിയിട്ടുണ്ട്, അതറിഞ്ഞായിരുന്നോ? ആ, പെൻഷൻ കൊടുത്ത് സഹായിച്ചിട്ടും സുരേഷ് ഗോപി മോളുടെ കല്യാണം ഒന്ന് അറിയിക്കാത്തതിൽ കണ്ണീരണിഞ്ഞു മറിയക്കുട്ടി. നേരിട്ട് ചേട്ടത്തിയെ വിളിച്ച് ചോദിച്ചാ പൊട്ടാവുന്ന ഒരു നേർത്ത ക്യാപ്സ്യൂള്.
സുരേഷ് ഗോപി സാർ എന്നെ കല്യാണം വിളിച്ചിട്ടുണ്ട്. 17-ാം തീയതി എന്നായിരുന്നു പറഞ്ഞത്. അത് എന്നെ അപ്പം 20-ാം തീയതി വിളിച്ചിട്ടുണ്ട്. എനിക്ക് ഡ്രസ്സ് ഇഷ്ടം പോലെ തന്നു. എനിക്ക് കൊന്ത തന്നു, ഇഷ്ടം പോലെ ഡ്രസ്സ് തന്നു. എനിക്ക് ആവശ്യം പോലെയായി. ഒരു കാറായിരുന്നു പറഞ്ഞപ്പോൾ 4 കാറ് എല്ലാവരും കൂടെ കൂടി 3-4 കാറാണ് ഇടപാട് ചെയ്തേക്കണം. ഞാൻ പറഞ്ഞു ഒരു കാറ് പറഞ്ഞു, അവർ കേൾക്കില്ല. അപ്പം 4 കാറായി. അതുകൊണ്ട് എനിക്ക് യാതൊരു ഇഷ്ടക്കുറവുമില്ല. കൊണ്ടായി അതിന് ഉത്സാഹിക്കുകയും വേണ്ട. അത് ഞാൻ തീരുമാനിച്ചോളാം.
ഇതിനിടെ വേറൊരു കലാരൂപം അരങ്ങേറുന്നുണ്ട്, ബബ്ബബ്ബ. അതിന്റെ രണ്ട് ഭാവങ്ങൾ കാണാം.
പ്രതിപക്ഷം ഇത്രയും കാലം മാസപ്പടി ആരോപണമായിരുന്നു ഉന്നയിച്ചത്. അതിന് ശക്തി പകരുന്നതാണോ?
അറിയില്ല, നോക്കിയാ അറിയാം.
അവർ പറയുന്ന വ്യവസായ വകുപ്പ് അതിലും മറുപടി പറയണം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കുഴൽനാടൻ പറഞ്ഞൊരു കാര്യത്തിന് ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ.
നീ ഒന്നും പണയണ്ട.
തെങ്ങിലെത്രയാ തേങ്ങയെന്ന് ചോദിച്ചാൽ മാവില് 3 കുല മാങ്ങ എന്ന് ഉത്തരം നൽകുന്ന ഈ കലാരൂപത്തെയാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിനുള്ള ഏറ്റവും പുതിയ ഉദാഹരണമായി പാർട്ടി ഗ്രന്ഥങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതത്രേ. ഇനി മറ്റൊന്ന് കാണാം.
എനക്കൊന്നും അറിഞ്ഞൂടാ.
മാരകമായ രോഗബാധയ്ക്കുള്ള ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കാൻ സ്വാഭാവികമായും സമയമെടുക്കുമല്ലോ. അതുവരെ പിടിച്ചു നിൽക്കാൻ ഇപ്പൊ മുകളിൽ നിന്ന് പൊട്ടി വീണതുപോലെ ഈ നാട്ടുകാരനല്ല, എനിക്ക് ഭാഷ അറിയില്ല, എനിക്കറിയില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല, പരിശോധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുക.
ആരാ ആരാ ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ് ഞാനാക്കി തരാം വണ്ടിയിട്ട്.
കലാകേരളമേ നമോവാകം.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
ഇത് കുറച്ച് കൂടുന്നുണ്ട്.